Praise Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: മോശ യഹോവയോട്, കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് മോശയെ ദൈവം ഒരു വലിയ നിയോഗം ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു വേർതിരിക്കുന്ന ഒരു ഭാഗമാണ്. നമുക്കറിയാമല്ലോ, ഇസ്രായേൽ ജനം വർഷങ്ങളായി മിസ്രയീമിൻ്റെ അടിമത്തത്തിലായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് മോശയിലൂടെയാണ് ദൈവം അവരെ കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈ ഉത്തരവാദിത്തം മോശയെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി ദൈവം മോശയോട് സംസാരിക്കുന്ന സന്ദർഭമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. എന്നാൽ ഒരു വലിയ നിയോഗം മോശയിലേക്ക് ഏൽപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം അവനെ വിളിച്ചു വേർതിരിക്കുന്നു. എന്നാൽ പലപ്പോഴും ഇവിടെ കാണുവാൻ സാധിക്കുന്ന പോലെ അവൻ പറയുന്നു, എനിക്ക് വാക്സാമർഥ്യമില്ല, എനിക്ക് അതിനുള്ള ശേഷിയില്ല, എൻ്റെ നാവ് തടിച്ച നാവാണ്, എനിക്ക് സംസാരിക്കാനായിട്ട് കഴിയുകയില്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ള ഒരു വ്യക്തിയുമാണെന്ന് മോശ ദൈവത്തോട് പറയുന്നതാണ് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം. എന്നാൽ അതിനു മുമ്പ് തന്നെ പല തവണ ദൈവം അവന് ചില അത്ഭുതങ്ങളെ കാണിച്ച് ചില ഉറപ്പും ധൈര്യവും കൊടുത്ത് അവനെ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പക്ഷെ അവൻ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് അതിനുള്ള ശേഷിയില്ല, എന്നാൽ എന്നെക്കൊണ്ടതിന് കഴിയില്ല, എൻ്റെ നാവിന് കട്ടി കൂടുതലാണ്, എനിക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല, ഞാൻ അത്രത്തോളം വാക്സാമർഥ്യമുള്ളവനല്ല, എനിക്ക് സംസാരിക്കുവാൻ നല്ല ഫ്ലോയോടും കൂടെ സംസാരിക്കുവാൻ എനിക്ക് കഴിയത്തില്ല, എൻ്റെ എനിക്ക് എൻ്റെ വാക്കുകൾക്ക് സാമർഥ്യമില്ലാത്തൊരവസ്ഥയാണ് എനിക്കുള്ളതെന്നാണ് ഇവിടെ മോശ ദൈവത്തോട് പറയുന്നത്. അങ്ങനെ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മുടന്തൻ ന്യായങ്ങളൊക്കെയും പറഞ്ഞ് ദൈവത്തിൻ്റെ നിയോഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് അവൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രിയ ദൈവമക്കളെ, ദൈവമാണ് മോശയെ വിളിച്ചു വേർതിരിച്ചത്. അതിനുശേഷം നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, ദൈവം ആ പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു ശാശ്വതമായ ഒരു പരിഹാരം നൽകി അവൻ്റെ സഹോദരനെ കൂടെ അവനോടൊപ്പം അയക്കുവാൻ തക്കവണ്ണം പക്ഷേ ദൈവത്തിൻ്റെ വിളിക്ക് അവൻ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങ് സമർപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകാത്ത ഒരവസ്ഥ മോശയുടെ ജീവിതത്തിലുണ്ടായി. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മളെയും ദൈവം ചില നിയോഗങ്ങൾക്കായി വിളിക്കുന്നുണ്ട്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെയൊക്കെ ദൈവം ചില നിയോഗങ്ങൾക്കായി വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, എന്നിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, എനിക്കതുകൊണ്ട് ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല, ദൈവം നൽകുന്ന ചില ഉത്തരവാദിത്തങ്ങളെ എനിക്ക് ഏറ്റെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, പ്രസംഗിക്കാൻ അറിയില്ല, നാല് പേരുടെ മുമ്പിൽ എണീറ്റ് നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനോ അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുവാനോ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയുവാനോ എനിക്ക് സാമർഥ്യമില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും പലരും മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ പ്രിയ ദൈവമക്കളെ, ദൈവം നൽകുന്ന അവസരങ്ങളെ നമ്മൾ എന്ത് ചെയ്യരുത്? അത് വൃഥാവാക്കി കളയരുത്. ദൈവം തരുന്ന അവസരങ്ങളെ അത് നമ്മൾ വിനിയോഗിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. ചില നിയോഗങ്ങൾക്കായി നമ്മളെ ദൈവം വിളിച്ചു വേർതിരിക്കുമ്പോൾ ആ നിയോഗത്തിന് നമ്മൾ സമർപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകണം. വിളിക്കുന്നത് ദൈവമാണ്. ദൈവം നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ദൈവമല്ല, വഴിയിൽ വിട്ടേച്ചു പോകുന്നൊരു ദൈവവുമല്ല. പ്രിയ മക്കളെ, ദൈവം നമ്മളെ വിളിച്ചാൽ അവൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്ത ദൈവമാണ്. നിങ്ങളൊരു നിയോഗത്തിനായി അവൻ വിളിച്ചു വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർത്തീകരണം വരെയും ദൈവം നമ്മോടൊപ്പം ഉണ്ടാകും. നമ്മൾ കുറവുകളുണ്ടാവാം, നമുക്ക് വാക്സാമർഥ്യമില്ലാത്ത വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് അത്രത്തോളം കഴിവില്ലാത്ത വ്യക്തികളായിരിക്കാം. പക്ഷേ ദൈവമാണ് നമ്മളെ വിളിച്ച് വേർതിരിച്ചതെങ്കിൽ നമ്മളെ അതിന് പ്രാപ്തരാക്കുവാനും ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ആ നിയോഗങ്ങളെ, ദൈവം തരുന്ന നിയോഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ ദൈവം നമ്മളെ വിളിക്കുന്ന വിളിക്കൊത്തവണ്ണം സഞ്ചരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നൽകുന്ന നിയോഗങ്ങളൊക്കെയും ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഏതെല്ലാം രീതിയിൽ നമ്മളെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നോ ആ തരത്തിലൊക്കെയും നമ്മളങ്ങ് ചെയ്യുവാൻ നമ്മളിലൊരു സമർപ്പണമുണ്ടായിരിക്കണം. അത് ചെയ്യുമാറാക്കുന്നത് ദൈവമാണ്. പ്രിയ മക്കളെ, നമ്മെ നമ്മൾ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ ലോകം നമ്മെ കാണുന്നത് പോലെയോ അല്ല ദൈവം നമ്മളെ കാണുന്നത്. ദൈവത്തിൻ്റെ ഹിതത്തിനായി പൂർണ്ണമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ഇന്ന് ഈ സമയം ദൈവസന്നിധിയിൽ നിങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാണോ? ദൈവത്തിൻ്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. God bless you all.